നമസ്കാരം സാർ. വീട് വെക്കുമ്പോൾ വീടിന്റെ കന്നിമൂലയിൽ വാതിൽ വന്നാലോ അല്ലെങ്കിൽ ഇപ്പോൾ വസ്തുവിന്റെ കന്നിമൂലയിൽ ഗേറ്റ് വന്നാലോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
വാസ്തുവിൽ എന്താണ് പറയുന്നത്, feng shui യിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് ഞാൻ പറയാം.
ഉം.
വാസ്തുവിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നിമൂല എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിക്കാണ്.
ഉം.
അപ്പം ഈ വാസ്തുവെ പറ്റി സംസാരിക്കുമ്പോൾ ഓരോ ദിക്കിലും ഓരോ ഈശ്വരന്മാരിയ്ക്കുമ്പോൾ ഈ കന്നിമൂല എന്ന് പറയുന്ന തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു അസുരൻ ഇരിക്കുന്നതായിട്ടാണ് വാസ്തുവിൽ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ അസുരൻ ഇരിക്കുന്ന ദിക്കിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള, അതായത് vastu വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ സംഭവിച്ചാൽ ഉടനടി തന്നെ അതിൻ്റെ ദോഷഫലങ്ങൾ നമ്മളിലേക്ക് കൊണ്ടുവരും എന്നാണ് വാസ്തുവിൽ പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ തെക്ക് പടിഞ്ഞാറ് നമുക്ക് എപ്പോഴും അടഞ്ഞു നിൽക്കേണ്ട ഒരു സ്ഥലമാണ്.
ഓ.
അടഞ്ഞു നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും ഒരു vastu പുരുഷൻ ഉണ്ടെന്നുള്ളതാണ് വാസ്തുവിൽ പറയുന്നത്.
ഉം. ഉം.
ഇദ്ദേഹം ഇതിനകത്ത് ഈ വീടിനകത്ത് കിടക്കുന്നതായിട്ടാണ് പറയുന്നത്.
ഓ.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഇപ്പൊ നമ്മളൊരു വീടിന്റെ പടം വരച്ചാൽ ഇതിനകത്തൊരു vastu പുരുഷൻ ഉണ്ടെന്ന് പറയുന്നത്.
ഉം. ഉം.
ഇദ്ദേഹം ശിരസ് വെക്കുന്നത് വടക്ക് കിഴക്ക് ഭാഗത്താണ്.
ഉം. ഉം.
ഇദ്ദേഹത്തിന്റെ പാദം വരുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്.
ഓക്കെ.
അപ്പോൾ വടക്ക് കിഴക്ക് ശിരസിരിക്കുകയാണ്.
ഉം.
അപ്പോൾ നമുക്കറിയാം ശിരസിരിക്കുന്ന ഭാഗത്തു നിന്നാണ് വീട്ടിലേക്കുള്ള ഊർജ്ജം കടന്നു വരുന്നത്.
വരുന്നു.
അതായത് വടക്ക് കിഴക്ക് ഭാഗം വീട്ടിലേക്കുള്ള ഒരു കാന്തിക ഊർജ്ജം കടന്നു വരുന്നത് വടക്ക് കിഴക്ക് ഭാഗത്തുനിന്നാണ്.
ഉം. ഉം.
അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് വരുന്ന ഒരു കാന്തിക ഊർജ്ജം തെക്ക് പടിഞ്ഞാറ് വന്ന് സ്റ്റോർ ചെയ്യണം എന്നാണ് വാസ്തുവിൽ പറയുന്നത്.
ഉം. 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 ഉം.
അപ്പം വാസ്തുവിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് പടിഞ്ഞാറ് തുറന്നു കിടന്നാൽ ഇത് ഇവിടെ സ്റ്റോർ ആവൂല.
ഉം. ഓക്കെ.
അപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫലത്തിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ പൈസ കാണില്ല. വാസ്തുവിൽ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്, മനസ്സിലായില്ലേ?
അതെ അതെ.
കയ്യിൽ പൈസ കാണത്തില്ല. അപ്പോൾ വീട്ടിലാണെങ്കിൽ ഈ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന ഒരു 45 ഡിഗ്രി ഉണ്ടല്ലോ.
ഉം. ഉം.
അപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ പല പ്രോഗ്രാമിലും അതിനെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
എന്നിരുന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം.
ഉം.
മൊത്തത്തിലുള്ളൊരു ഇതെന്ന് പറയുന്നത് 360 ഡിഗ്രിയാണ് വീടിൻ്റെ ഇതെന്ന് പറയുന്നത്.
ഡിഗ്രി.
അതിൽ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന ഒരു 45 ഡിഗ്രി എന്ന് പറയുന്നതാണ് ഈ കന്നിമൂല എന്ന് പറയുന്ന ഭാഗത്ത്.
ഉം. ഉം.
ഈ ഭാഗത്ത് ഒരു പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോർ ഉണ്ടെങ്കിൽ, വീട്ടിനെ സംബന്ധിച്ചിടത്തോളം പറയുന്നത്, പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോർ ഉണ്ടെങ്കിൽ അവിടെ ഓപ്പണായി.
ഉം. സാർ, ഇപ്പൊ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഗേറ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയായിരിക്കും വീടിന്റെ വാസ്തുവിനോ അല്ലെങ്കിൽ feng shui കോൺസെപ്റ്റ് അനുസരിച്ചിട്ട് അതെങ്ങനെയായിരിക്കും ബാധിക്കുന്നത്?
അതിന് ഉച്ച നീച്ചങ്ങളായിട്ടൊരു കണക്ക് പറയുന്നുണ്ട്.
ഉം.
അതായത് തെക്ക് പടിഞ്ഞാറ് മുതൽ വടക്ക് പടിഞ്ഞാറ് വരെയുള്ള നീളമെടുക്കുക, ഫുള്ള് ലെന്ത് എടുക്കുക, അതിന്റെ കറക്റ്റ് സെന്റർ എടുക്കുക.
ഉം. ഉം. ഉം.
ആ സെന്ററിൽ നിന്നും, അതായത് സെന്റർ എടുക്കുമ്പോൾ പടിഞ്ഞാറാണ് കിട്ടുന്നത്, ആ അവിടെ നിന്നും വടക്ക് പടിഞ്ഞാറിലേക്കുള്ള ഭാഗത്ത് നമുക്ക് ഗേറ്റ് പണി.
ഉം.
അതേപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് നിന്നും തെക്ക് കിഴക്ക് വരെയുള്ള നീളം എടുക്കുക, അതിന്റെ പകുതി എടുക്കുക. അതിനെ ഉച്ചവും നീച്ചവും എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ പകുതിക്ക് അപ്പുറത്തോട്ട് നമുക്ക് ഗേറ്റ് പണിയാം.
ഗേറ്റ്.
അതായത് തെക്കിൽ നിന്ന് തെക്ക് കിഴക്കിലേക്ക് വരുന്ന ഭാഗത്ത് ഗേറ്റ് പണിയാം.
ഓക്കെ.
അങ്ങനെ ഉച്ചത്തിൽ ഗേറ്റ് പണിയാം.
സർ, ഇൻ കേസ് നമ്മൾ വീട് പണിഞ്ഞപ്പോൾ ഇതൊന്നും നമ്മൾ ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ നമുക്ക് ഇതിനെ പറ്റിയൊന്നും ഒരു അറിവില്ലാത്ത സമയത്താണ് നമ്മൾ ചെയ്തതെങ്കിൽ അത് പരിഹരിക്കാനായിട്ട് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ?
ഇപ്പൊ ഇതെല്ലാം ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും വാസ്തുവും ഫെങ്ഷുയിലും ഉള്ള നിയമങ്ങളാണ് ഞാൻ ഈ പറയുന്നത്.
അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കിയിട്ട് വേണ്ട കാര്യങ്ങൾ തീരുമാനിക്കാം. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇപ്പം നമുക്ക് അവിടുത്തെ ഒരു എലമെന്റ് എന്ന് പറയുന്നത് എന്താണ്? എർത്ത് എനർജിയാണ്. അപ്പൊ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത് നമുക്ക് ക്രിസ്റ്റൽ ബോളുകൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു എനർജി കൂടുമെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇപ്പം നമുക്ക് മറ്റൊരു ഭാഗത്ത് ഡോർ ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഡോറിനെ ക്ലോസ് ചെയ്തുകൊണ്ട് ഉച്ചത്തിലോട്ട് നോക്കി ഒരു ഡോറ് മാറ്റുന്നത് നല്ലതായിരിക്കും. മനസ്സിലായില്ലേ? തീരെ നിവൃത്തിയില്ലാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം feng shui യിൽ അതിന് പറയുന്ന ഒരു റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പിയാവോ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റാച്ചു ഉണ്ട്.
ആ.
പിയാവോ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാച്ചു ഉണ്ട്. അതിൻ്റെ ഒരു പെയർ വാങ്ങിച്ചിട്ട് ഹാളിൽ വെച്ചിട്ട് ഈ എൻട്രൻസിലോട്ട് നോക്കി വെക്കുന്നത് ഈ വെൽത്തിനെ പിടിച്ചു നിർത്താൻ നല്ലതാണെന്ന് feng shui യിൽ കണക്കാക്കും.
ഓക്കെ.
മനസ്സിലായില്ലേ?
പിയാഗോ എന്ന് പറഞ്ഞ സ്റ്റാച്ചു.
പിയാവോ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാച്ചു, ഇതിനെ ഈ വെൽത്തിനെ പിടിച്ചു നിർത്താൻ നല്ലതായിട്ട് അതിൻ്റെ ഒരു പെയർ വാങ്ങിക്കണം. ചെറിയൊരു സ്റ്റാച്ചു ആണ്. അതിൻ്റെ ഒരു പെയർ വാങ്ങിച്ചിട്ട് എൻട്രൻസിലോട്ട് നോക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സമ്പത്തിനെ പിടിച്ചു നിർത്താൻ ഇത് സഹായിക്കുമെന്ന് പറയാം.
സർ, ഇതിപ്പോ വീട്ടിന്റെ വാതിലിനെ പറ്റിയാണ് പറഞ്ഞത്. അത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം? ഇപ്പൊ ഗേറ്റ് ആണെങ്കിലും ഇപ്പൊ വസ്തുവിന്റെ ഗേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്
ഗേറ്റിലാണെങ്കിലും ഈ പിയാവ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഗേറ്റിൽ നമുക്ക് സ്ഥാനം ഒന്ന് മാറ്റി കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലതാണ്.
നല്ലത്.
പിന്നെ അല്ലാതെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് പിരമിഡ് വാസ്തുവിൽ അതിൻ്റെ ചില റെമഡികൾ പറയുന്നുണ്ട്. അത് അതിൻ്റേതായിട്ടുള്ള ചില കണക്കുകളും കാര്യങ്ങളും എടുത്തിട്ട് അത് ഉപയോഗിച്ചുകൊണ്ടും നമുക്കിതിന് പരിഹാരം ചെയ്യാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യന് തക്കതായിട്ടുള്ള ഉത്തരം സാർ തന്നിട്ടുണ്ട്. ഇതിനെ തന്നെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിലിടുക. പുതിയതായിട്ടുള്ള എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിലിടുക. തുടർന്നുള്ള എപ്പിസോഡുകൾ കാണുക. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.